ലൂക്കോസ് ഒന്ന് പതിമൂന്ന്. ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്കുത്തരമായി. സഖരിയ പുരോഹിതൻ കൂറിൻ്റെ ക്രമപ്രകാരം ദൈവസന്നിധിയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. സഖരിയാവ് ദൂതനെ കണ്ട് ഭയന്നു. അപ്പോൾ ദൂതൻ പറഞ്ഞ വാക്കുകളാണ് നാം ഇവിടെ വായിച്ചത്. എലിസബത്ത് മച്ചിയാകൊണ്ട് അവർക്ക് സന്തതി ഇല്ലാഞ്ഞു എന്ന് നാം വായിക്കുന്നു. ഇരുവരും വയസ്സ് ചെന്നവരും ആയിത്തീർന്നു. തൻ്റെ ഭാര്യ മച്ചിയായിരുന്നു എന്നറിഞ്ഞിട്ടും സഖരിയാവ് ഒരു കുഞ്ഞിനായി പ്രാർത്ഥിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ദൂതൻ സഖരിയാവിനോട് ആണ് പറയുന്നത്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്ന്. തൻ്റെ പൂർവ്വപിതാവായ അബ്രഹാമിനും സാറായിക്കും തലമുറയെ നൽകിയ ദൈവം തനിക്ക് നൽകുവാൻ ശക്തനാണെന്ന് ഉറച്ചു വിശ്വസിച്ച് സഖരിയാവ് ദീർഘവർഷങ്ങൾ പ്രാർത്ഥിച്ചു കാണണം. സമയമായപ്പോൾ പ്രാർത്ഥനയുടെ മറുപടി എത്തി. അസാധ്യത്തെ സാധ്യമാക്കി. ലോകത്തിന് വിശ്വസിക്കുവാൻ കഴിയാത്തതുപോലെ അവരുടെ ഉള്ളിൽ ജീവൻ ചലിച്ചു. ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു ദൈവ പൈതലിനെ ദാനമായി ദൈവം നൽകി. നമ്മുടെ ജീവിതത്തിൽ ചില അസാധ്യമായ കാര്യങ്ങളെ ദൈവം സാധ്യമാക്കി തരും. പക്ഷേ അതിൻ്റെ പെർഫെക്റ്റ് ടൈമിലാണ് എന്ന് മാത്രം. നാം അതിനു മുൻപ് എത്ര കൈകാലിട്ടടിച്ചാലും നടക്കില്ല. കാരണം പ്രാർത്ഥനയുടെ മറുപടി തരേണ്ട ഏറ്റവും ഉത്തമമായ സമയമേതെന്ന് അറിയാവുന്നത് നമ്മുടെ സ്വർഗീയ പിതാവിന് മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ഭയത്തെ നീക്കി പ്രാർത്ഥനയുടെ മറുപടി അതിശ്രേഷ്ഠകരമായ രീതിയിൽ നമ്മുടെ കൈകളിൽ ദൈവം തരുന്ന സമയത്തിനായി നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. ലൂക്കോസ് എട്ടിൻ്റെ അൻപതിൽ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടുമെന്ന് നാം വായിക്കുന്നു. യായിറോസിൻ്റെ മകൾ മരിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ യേശു യായിറോസിനോട് പറഞ്ഞതാണിത്. രണ്ട് കാര്യങ്ങൾ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു: ഭയപ്പെടാതിരിക്കുക, അവിശ്വസിക്കാതിരിക്കുക. ദുഷ്ടപിശാചിൻ്റെ തന്ത്രമാണ് നമ്മെ ഭയത്തിലേക്ക് തള്ളിവിടുക എന്നുള്ളത്. എന്നാൽ ഭയപ്പെടാതെ കർത്താവിൽ ഉറച്ചാൽ വലിയവ ദൈവം ചെയ്യും. കാരണം തന്നിൽ ആശ്രയിക്കുന്നവരെ കൈവിടുന്ന ദൈവമല്ല നമുക്കുള്ളത്. അതുപോലെ നമ്മുടെ വിശ്വാസത്തെ ബലഹീനമാക്കി കളയും ദുഷ്ടൻ. അവിടെ വചനം സത്യമാണെന്നും അത് ദൈവമാണെന്നും അതിന് ശക്തിയുണ്ടെന്നും നമ്മെ തക്ക സമയത്ത് വിടുവിക്കും എന്നുമൊക്കെ നാം ഉറപ്പോടെ വിശ്വസിച്ചാൽ ദൈവം നമ്മുടെ വിശ്വാസത്തെ അംഗീകരിക്കും, മറുപടി നൽകും. അതുകൊണ്ട് ഭയപ്പെടാതെ വിശ്വസിക്കുന്നവർ മാത്രമായി മാറാം. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കാൻ, വിശ്വാസത്തിൽ ഉറപ്പോടെ നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.